ഡോളറിനെതിരെ ഇന്ത്യൻ രൂപയുടെ മൂല്യം ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ സർക്കാർ അതിനെതിരെ വലിയ നടപടികളൊന്നും സ്വീകരിക്കുന്നില്ല. ഇടിയുന്നെങ്കിലും ഇടിഞ്ഞോട്ടെ എന്നാണ് വിചാരിക്കുന്നത്. എന്താകാം അങ്ങനെ ചിന്തിക്കാനുള്ള ഒരു കാരണം?
ഇന്ത്യൻ രൂപയുടെ വില കഴിഞ്ഞ കുറേ കാലമായിട്ട് താഴോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഡോളറിനെതിരെ പിടിച്ചു നിൽക്കാൻ രൂപയ്ക്ക് കഴിയുന്നില്ല എന്നുള്ളതൊരു വസ്തുത തന്നെയാണ്. ഇത് ആദ്യമായിട്ടുണ്ടാകുന്നതല്ല, ഇതിന് മുമ്പും ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഡോളറിനെതിരെ ഡോളർ ശക്തി പ്രാപിക്കുമ്പോൾ ഇന്ത്യൻ രൂപ ദുർബലമാകുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ ദുർബലമാകുന്ന ഒരു സാഹചര്യം വരുമ്പോൾ രാജ്യം ചില ഇടപെടലുകളൊക്കെ പൊതുവെ നടത്താറുണ്ട്, അങ്ങനെ ശ്രമിക്കാറുണ്ട്. പ്രത്യേകിച്ച് കേന്ദ്ര ബാങ്ക് ഒക്കെ അല്ലെങ്കിൽ റിസർവ് ബാങ്ക് ഇവരൊക്കെ ചില ഇടപെടലുകളൊക്കെ ഈ കാര്യത്തിൽ നടത്താറുണ്ട്. പക്ഷേ അങ്ങനെ നടത്തി രൂപയുടെ വില പിടിച്ചു നിർത്തുന്ന ഒരു സാഹചര്യങ്ങളാണ് നമ്മൾ മുമ്പൊക്കെ കണ്ടിട്ടുള്ളത്. പക്ഷേ ഇവിടെ രൂപയുടെ വില പിടിച്ചു നിർത്താൻ കേന്ദ്ര സർക്കാരും അതിൻ്റെ നയങ്ങളിൽ, സാമ്പത്തിക നയങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വ്യത്യാസം വരുത്തുന്ന കാഴ്ച നമ്മൾ കാണുന്നില്ല. അത് എന്തുകൊണ്ടാണ്? അതിൽ യാതൊരു ഇടപെടലും നടത്തുന്നില്ല എന്നുള്ളൊരു കാര്യമാണ് നമ്മൾ കാണുന്നത്. അത് ഈ ഡോളറിൻ്റെ വില പിടിച്ചു നിർത്താൻ കാര്യമായിട്ടുള്ള ശ്രമം RBIയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ല എന്നുള്ളത് വളരെ പ്രസക്തമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അത് എന്തുകൊണ്ടാണ് എന്നുള്ളതിനൊരു വിലയിരുത്തൽ സാമ്പത്തിക വിദഗ്ധർക്കിടയിൽ ചർച്ചയാകുന്നുണ്ട്. അതായത് ഇന്ത്യ ഈ ഡോളർ വില കൂട്ടുന്നത് തടയുന്നില്ല, അല്ലെങ്കിൽ ഡോളറിനെതിരെ ഇന്ത്യ ഇന്ത്യയുടെ ഇന്ത്യൻ റുപ്പി ദുർബലമാകുന്നത് തടയാത്തത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ഇന്ത്യൻ രൂപയുടെ വില കുറഞ്ഞോട്ടെ എന്ന് പറഞ്ഞ്, അതായത് ഇന്ത്യൻ രൂപയുടെ വില കുറയാൻ അനുവദിച്ച് കൊടുക്കുന്നത് ഒരു പരിധിവരെ നല്ലതാണ് എന്ന് വാദിക്കുന്ന സാമ്പത്തിക വിദഗ്ധരുണ്ട്. അതായത് കാരണം ഡോളറിൻ്റെ അല്ലെങ്കിൽ ഈ ഡോളറിനെതിരെ ഇന്ത്യൻ രൂപയുടെ വില കുറഞ്ഞാൽ അത് രാജ്യത്തിൻ്റെ കയറ്റുമതിയെ ശക്തിപ്പെടുത്തും എന്നാണ് ഒരു വിഭാഗം സാമ്പത്തിക വിദഗ്ധർ വിശ്വസിക്കുന്നത്. ഇതൊരു ട്രൈഡ് ആൻഡ് ടെസ്റ്റഡ് ആയിട്ടുള്ള ഒരു തിയറി കൂടിയാണ്. അതായത് ഇപ്പോൾ ഇന്ത്യൻ കയറ്റുമതിയെ വലിയ രീതിയിൽ ബാധിക്കുന്ന ഒരു തീരുമാനം അമേരിക്കൻ സർക്കാർ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയല്ലോ, തീരുവ. അപ്പോൾ ഈ സാഹചര്യത്തിൽ കയറ്റുമതിക്ക് അനുകൂലമായിട്ടുള്ള ഘടകങ്ങൾ ഈ സമ്പദ് വ്യവസ്ഥയിൽ ഉണ്ടായാൽ മാത്രമേ ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. കയറ്റുമതിക്ക് അനുകൂലം, അതായത് കഴിഞ്ഞ ആ തീരുവ വന്നപ്പോൾ തന്നെ തരൂർ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞ കാര്യങ്ങളുണ്ട്. അതായത് നമ്മുടെ വിപണി ഡൈവേഴ്സിഫൈ ചെയ്യുക, അതായത് അതിനെ വ്യാപിപ്പിക്കുക, അല്ലേ, മറ്റ് യൂറോപ്പിലും അവിടെയൊക്കെ നമ്മൾ അതിൻ്റെ വിപണി കണ്ടെത്തുക എന്നുള്ളതാണ് ഇതിനുള്ള ഫലം. അതായത് നമ്മൾ 2020-ലാണ് ഈ പറയുന്ന 2020-ൽ നമുക്ക് $1 ബില്യൺ മാത്രമാണ് അമേരിക്കയുമായിട്ടുണ്ടായിരുന്ന ഒരു കച്ചവടം അല്ലെങ്കിൽ ഒരു ബിസിനസ് എന്ന് പറയുന്നത്, കയറ്റുമതി ഇറക്കുമതി ബിസിനസ്. അത് 2025 എത്തിയപ്പോൾ, 24 എത്തിയപ്പോൾ 106 ഡോളറിൻ്റെ കച്ചവടത്തിലേക്ക് എത്തി. അതായത് ഇന്ത്യയുടെ ഇറക്കുമതി വരുമാനം എന്ന് പറയുന്നത് ഏകദേശം 34 ബില്യൺ ഡോളർ വരുമാനമാണ്. ഈ 34 ബില്യൺ ഡോളറിൻ്റെ വലിപ്പം എത്രത്തോളമാണെന്ന് മനസ്സിലാക്കാൻ ഈ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് പാകിസ്ഥാന് കടം കൊടുത്തത് $1 ബില്യൺ. അതായത് അവരുടെ 12ഓളം എയർപോർട്ട് ശരിയാക്കാനും ഇതിനൊക്കെയാണ് കൊടുത്തത് പൈസ. പക്ഷെ അവർ അതിനാണെന്ന് പുറത്ത് പറയില്ല. അപ്പോൾ അത്തരത്തിൽ ഉള്ള അപ്പോൾ അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് $34 ബില്യൺ ഇന്ത്യ അവിടെ കച്ചവട സാധ്യത 5 വർഷം കൊണ്ടാണ് ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ അത് ഒരു അമേരിക്ക എന്ന രാജ്യത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അത് മറ്റെല്ലായിടത്തും സാധ്യമാണ് എന്നുള്ളതാണ് തരൂർ പറഞ്ഞത്. അപ്പോൾ അത്തരത്തിൽ കയറ്റുമതി ശക്തിപ്പെടുത്താനായിട്ട് നമ്മളിവിടെയുള്ള വ്യവസായികളെ അത്തരത്തിൽ പ്രോത്സാഹിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് രൂപയുടെ മൂല്യം ഇടിഞ്ഞോട്ടെ എന്ന് തന്നെ പറയുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഇത് അങ്ങനെ വരുമ്പോൾ കയറ്റുമതി ശക്തിപ്പെടുത്താനായിട്ട് ആൾക്ക് നമ്മുടെ വ്യവസായികൾ ശ്രമിക്കും. അപ്പോൾ അങ്ങനെ ശ്രമിക്കുമ്പോൾ ഈ പറയുന്ന രാജ്യങ്ങളിലെല്ലാം ഇപ്പോൾ തന്നെ കിറ്റക്സിൻ്റെ മുതലാളി സാബുവിൻ്റെ വാക്കുകൾ കേട്ടിട്ടുണ്ടായിരിക്കും. അമേരിക്കയുടെ ആയിരുന്നു അവരുടെ ഏറ്റവും വലിയ മാർക്കറ്റ്. അവരുടെ ലിറ്റിൽ ഹാർട്സ് എന്നാണ് തോന്നുന്നത് ആ ഒരു ഇവരുടെ അത് കുട്ടികളുടെ വസ്ത്രത്തിൻ്റെ ശേഖരം. അത് വാൾമാർട്ടിലും മറ്റു മാത്രമേ വിൽക്കുകയുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് അവർക്കിപ്പോൾ അവിടെ വിൽക്കാനുള്ള സാഹചര്യമില്ല. അപ്പോൾ കിറ്റക്സ് സാബു ആദ്യമായിട്ട് ഡൊമസ്റ്റിക് മാർക്കറ്റിൻ്റെ വാല്യൂ തിരിച്ചറിഞ്ഞു. അത് ഡൊമസ്റ്റിക് മാർക്കറ്റ്, നമുക്ക് ഇത്രയും വലിയൊരു ഡൊമസ്റ്റിക് മാർക്കറ്റുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്, ഏഷ്യാനെറ്റിൻ്റെ news ചർച്ചയിലാണ് പറഞ്ഞിരുന്നത്. അതായത് അദ്ദേഹം ഒരു 4 ഔട്ട്ലെറ്റ് തുടങ്ങി 4 ദിവസത്തിനുള്ളിൽ ദിവസം 15 ലക്ഷം ലാഭം 15 ലക്ഷം ലാഭം കിട്ടുന്ന രീതിയിൽ അവിടെ കച്ചവടം നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഓരോ ഔട്ട്ലെറ്റിൽ നിന്നും. അപ്പോൾ ഇത് ഇത്തരത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ തിരിച്ചറിയുന്നത്. അപ്പോൾ ഇതിനെല്ലാം തന്നെ ഇവിടുത്തെ വ്യവസായികളെ ശക്തിപ്പെടുത്താൻ വേണ്ടിയാണ് ഇത്തരത്തിൽ ഡോളർ രൂപയുടെ വാല്യൂ ഇടിയുന്നെങ്കിൽ ഇടിഞ്ഞോട്ടെ എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നത്. ഇപ്പോൾ ഇന്ത്യൻ കയറ്റുമതിയെ വലിയ രീതിയിൽ ബാധിക്കുന്ന ഒരു തീരുമാനം അമേരിക്കൻ സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. ആ സാഹചര്യത്തിൽ കയറ്റുമതിക്കാർ അനുകൂലമായ ഘടകങ്ങൾ ഈ സമ്പദ് വ്യവസ്ഥയിൽ ഉണ്ടായാലും മതിയാവുള്ളൂ എന്നുള്ള ഒരു തീരുമാനം സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇന്ത്യക്ക് മുന്നിൽ അമേരിക്കൻ വിപണി ഇപ്പോൾ കൊട്ടിയടയ്ക്കപ്പെട്ടിരിക്കുകയാണോ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഈ അമേരിക്കൻ വിപണിക്ക് പകരം മറ്റു ചില വിപണികൾ കണ്ടെത്തേണ്ടത് ഇന്ന് സർക്കാരിൻ്റെ ആവശ്യമാണ്. അങ്ങനെ കണ്ടെത്തണമെങ്കിൽ അതുവരെ അങ്ങനെ കണ്ടെത്തി ഈ പറയുന്ന കയറ്റുമതിക്ക് ഉണ്ടാകുന്നൊരു സമ്മർദ്ദം ഇല്ലാതാക്കണമെങ്കിൽ അതിനനുകൂലമായിട്ടുള്ള ചില ഘടകങ്ങൾ നമുക്കുണ്ടാകണം. ഡോളറിൻ്റെ വില കൂടുക അല്ലെങ്കിൽ ഡോളറിനെതിരെ ഇന്ത്യൻ രൂപ ഇടിയുക എന്നത് കയറ്റുമതിയെ സഹായിക്കുന്നൊരു ഘടകം എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ കയറ്റുമതിയെ സഹായിക്കാൻ വേണ്ടി ഇന്ത്യ ഈ രൂപയുടെ വില ഇടിഞ്ഞോട്ടെ എന്ന് വയ്ക്കുകയാണോ എന്ന് സംശയം പല സാമ്പത്തിക വിദഗ്ധർക്കുമുണ്ട്. അതിന് ചില ഉദാഹരണങ്ങളുമൊക്കെ സാമ്പത്തിക വിദഗ്ധർ തന്നെ പറയുന്നുണ്ട്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ട്രൈഡ് ആൻഡ് ടെസ്റ്റഡ് ആയിട്ടുള്ള തിയറിയാണെന്നുള്ളത്. കാരണം ജപ്പാൻ 1960 1980 കാലഘട്ടത്തിൽ ഇത് പരീക്ഷിച്ചതാണ്. അങ്ങനെ പരീക്ഷിച്ചപ്പോൾ ജപ്പാൻ്റെ കയറ്റുമതി മേഖലയിൽ പുത്തൻ ഉണർവാണ് എന്ന് കണ്ടിരുന്നത്. നമുക്കറിയാം, ഓട്ടോമൊബൈൽ രംഗത്ത് ജപ്പാൻ്റെ സാന്നിധ്യം എല്ലാ ലോകരാജ്യങ്ങളിലും അല്ലെങ്കിൽ ജപ്പാൻ ഓട്ടോമൊബൈൽ മാർക്കറ്റ് അതൊക്കെ വളരെയധികം ശക്തമാണ് എന്നുള്ള കാര്യം. ഓട്ടോമൊബൈൽ ഉൽപ്പന്നങ്ങൾ ജപ്പാൻ വളരെയധികം വ്യാപകമായി തന്നെ നിർമ്മിക്കുന്നുണ്ട് ഇപ്പോൾ. അത് ജപ്പാൻ്റെ കയറ്റുമതിയെ വലിയ രീതിയിൽ സ്വാധീനിച്ചിട്ടുമുണ്ട്. ഇത് ഓട്ടോമൊബൈലിലും അതുപോലെ തന്നെ മറ്റു ചില മേഖലകളിലൊക്കെ ജപ്പാൻ ഒരു വലിയ ശക്തിയായി വളർന്നത് ഈ പറയുന്ന 1960 മുതൽ 80 വരെയുള്ള കാലഘട്ടത്തിലാണ്. അവരുടെ കറൻസിയായി യെൻ എന്ന് പറയുന്നത് യെൻ ദുർബലപ്പെട്ടോട്ടെ, ഡോളറിനെതിരെ ദുർബലപ്പെട്ടോട്ടെ എന്ന് ആ സർക്കാർ വിചാരിച്ചത് കൊണ്ടാണത്രേ ഈ ഇങ്ങനെ സംഭവിച്ചതെന്നാണ് ഇന്ന് വിലയിരുത്തപ്പെടുന്നത്. അതുപോലെ തന്നെ ചൈനയും ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ചൈന 1994 കാലഘട്ടത്തിൽ ഇത്തരത്തിൽ ചൈനയുടെ നാണയം, ആ നാണയത്തിന് ഡോളറിനെതിരെ വില കുറഞ്ഞോട്ടെ എന്നൊരു നിലപാട് അവർ സ്വീകരിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ചൈന ഈ കാലഘട്ടങ്ങളിൽ വലിയ രീതിയിലുള്ള ഒരു കയറ്റുമതി ഹബ്ബായിട്ട് മാറിയത്. 2001 ആഗോള കയറ്റുമതിയിൽ ചൈനയുടെ സ്ഥാനം 4% മാത്രമായിരുന്നു. അതായത് ഇന്നത്തെ നമ്മുടെ സ്ഥാനം 2001 ചൈനയ്ക്ക് അന്നുണ്ടായിരുന്ന ആ സ്ഥാനമായിരുന്നെങ്കിൽ ഇപ്പോൾ വരുമ്പോൾ അത് 15% ഉയർന്നിരിക്കുകയാണ്. അപ്പോൾ 2001 ശേഷമാണ് ചൈനയുടെ ഈ മാനുഫാക്ചറിങ് ഹബ്ബ് അല്ലെങ്കിൽ കയറ്റുമതിയുടെ ഒരു വളർച്ച തന്നെ ഉണ്ടായിരിക്കുന്നു വേണമെങ്കിൽ പറയാൻ പറ്റും. അതിനുശേഷം 4% നിന്ന് മൊത്തം ആഗോള കയറ്റുമതിയുടെ ഒരു 15% 2022 അവർ എത്താൻ കഴിഞ്ഞു. പക്ഷെ നമ്മുടെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 1960-കളിലുണ്ടായിരുന്ന അത് തന്നെയാണ് ഇപ്പോഴും നമുക്കുണ്ടായിരുന്ന ഒരു ശതമാനം. അതായത് 2% വല്ല കൂടിയിട്ടുണ്ടെങ്കിലേ ഉള്ളൂ. ഒരു 4% ഇപ്പോഴും നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ അത് ചൈനീസ് നാണയത്തിൻ്റെ വിലക്കുറവ് അവരന്ന് അനുവദിച്ചു കൊടുത്തതുകൊണ്ടാണ് അവർക്ക് ഇങ്ങനെ ഒരു വളർച്ച സാധ്യമായത്. അപ്പോൾ ഇന്ത്യ 1991 രൂപയുടെ വില ഡോളറിനെതിരെ കുറച്ചിരുന്നു. ഇന്ത്യ മുമ്പ് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ബ്രസീൽ, ഈജിപ്റ്റ്, തുർക്കി എന്നിങ്ങനെ ഒട്ടനവധി രാജ്യങ്ങളൊക്കെ ഈ രീതിയിൽ അവരുടെ നാണയങ്ങളുടെ വില കുറച്ച് കയറ്റുമതി മേഖലയെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ സഹായിച്ചിട്ടുണ്ട്. ഇന്ത്യൻ കയറ്റുമതി, ഇന്ത്യയുടെ ഒരു സർവീസ് കയറ്റുമതി ഏതാണ്ട് 4.3% മൊത്തം ഇപ്പോൾ ഉള്ളത്. ആഗോള കയറ്റുമതിയുടെ ഒരു 4.3% ഇന്ത്യയുടെ മാനുഫാക്ചറിങ് കയറ്റുമതി. ഇപ്പോൾ ചരക്ക് കയറ്റുമതി എന്ന് പറയുന്നത് വെറും 2% മാത്രമാണ്. ആഗോള കയറ്റുമതിയുടെ 2% മാത്രമാണ് സ്വാതന്ത്ര്യത്തിന് ശേഷം അന്ന് മുതൽ ഇന്ന് വരെ കൂടിയിട്ടുള്ളത്. അപ്പോൾ കൃത്യമായി നിരീക്ഷിച്ച് അതിനെതിരെ ഒന്നും എടുക്കാതെ അങ്ങനെ ആ വില ഇടിഞ്ഞുകൊട്ടെ എന്ന് സർക്കാർ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള നിരീക്ഷണങ്ങൾ അതിൻ്റെ പിന്നിലുണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇന്ത്യൻ കയറ്റുമതി മേഖലയ്ക്ക് വേണ്ടി നരേന്ദ്രമോദി സർക്കാർ ഈ ഘട്ടത്തിൽ, അതായത് അമേരിക്ക കനത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി തുടങ്ങുന്ന ഈ ഘട്ടത്തിൽ ഒരു വലിയ സമഗ്രമായിട്ടുള്ള മാറ്റത്തിന് വേണ്ടിയാണ് ശ്രമിക്കുന്നത്. ഇന്ത്യൻ കയറ്റുമതിയെ വർദ്ധിപ്പിക്കാനായി. അതായത് വളരെ പെട്ടെന്ന് മാറ്റം നമ്മൾ കാണില്ലായിരിക്കാം. ഒരു ലോങ് ടേം, ഇപ്പോൾ പറഞ്ഞല്ലോ 2001 ചൈന ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്ത് 2022 എത്തിയപ്പോഴാണ് അവരെ കയറ്റുമതിയിൽ ഇത്ര വലിയ ശക്തിയായി മാറിയത്. അപ്പോൾ അതുപോലെ ഒരു 20 വർഷത്തെ ഒരു കാൽക്കുലേഷനിലായിരിക്കാം നരേന്ദ്രമോദി തീരുമാനങ്ങൾ എടുക്കുന്നത്. അപ്പോൾ ഏതറ്റം വരെയും ഇന്ത്യൻ കയറ്റുമതിയെ വർദ്ധിപ്പിക്കാനായി നരേന്ദ്രമോദി സർക്കാർ പോകുമെന്ന സൂചന നമുക്കിതിൽ നിന്ന് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഈ അമേരിക്കയുടെ താരിഫ് യുദ്ധത്തിനെതിരെ കൃത്യമായ പോരാട്ടം നടത്താൻ ഇന്ത്യ ആരംഭിച്ചു കഴിഞ്ഞു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.